Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ ഒരു perfect ആയിട്ടുള്ള ഒരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോണറ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഡോണറ്റ്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം. അപ്പം ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ബോളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാൽ, ഒരു കപ്പ് എന്ന് വെച്ചാൽ ഒരു കപ്പ് നിറയെല്ല, ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ അത്രത്തോളം പാലുണ്ടാവും. ഇത് ഇളം ചൂടുള്ള പാലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഈസ്റ്റും കൂടെ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം രണ്ട് ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പഞ്ചസാരയും ഈസ്റ്റും നന്നായിട്ടൊന്ന് അതിൽ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതാ അവിടെ മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ടര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് കൈ വെച്ച് വേണമെങ്കിലും കുഴച്ചെടുക്കാം, പക്ഷേ കയ്യിലൊന്നായിട്ട് ഒട്ടി ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു സ്പൂണ് വെച്ചിട്ട് കുഴച്ചെടുക്കുന്നത്. ഇനി ഇതാ ഒന്നിങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ആവശ്യമാണ്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ വെച്ച് നല്ല രീതിക്കൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പം ഞാനിതാ നല്ല രീതിക്ക് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊട്ടി പിടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ആ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ പാല് നമുക്ക് ഈ ഒരു രണ്ടര കപ്പ് മൈദക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ അടിഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത പോലെ ആക്കി വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കും കുറച്ച് ബട്ടർ ഒന്ന് ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതും കൂടെ തേച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ദാ ഒരു മൂടി വെച്ച് ഞാനൊന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ദാ ഡബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് കൈവച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക.
അപ്പോൾ ദാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നേരെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് കുഴച്ച് എടുത്തതിന് ശേഷം നമുക്കിത് ബോൾസ് ആക്കിയിട്ട് മാറ്റാം. അപ്പം നിങ്ങൾക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ബോൾസ് ആക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഈ ഒരു രണ്ടര കപ്പ് മാവിൻ്റെ മൈദാ മാവിൻ്റെ കണക്കിൽ എട്ട് ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബോൾസ് തന്നെ എടുത്തിട്ടുണ്ട്. ഇത്ര വലിപ്പാക്കുന്നില്ല, അതൊന്ന് കുറച്ച് ഞാൻ മാറ്റിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ബോൾ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാനിപ്പൂരിൻ്റെ രൂപത്തിലുള്ള ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിതാ ഈ ഒരു വലിപ്പത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളതും കൂടെ ഞാനിതാ ഈ ഒരു രീതിക്ക് തന്നെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എട്ട് ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ ദാ ബോൾസ് മൊത്തമായിട്ട് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി റെഡിയാക്കിയ ബോൾസൊക്കെ ഒന്ന് ബാക്കോട്ട് മാറ്റിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് പരത്തി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് പൊടിയൊന്ന് തൂവി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. നമ്മൾ എന്താ പറയുക, ചപ്പാത്തിക്കൊന്നും പരത്തുന്ന പോലെ കുഴലൊന്നും എടുത്ത് പരത്തേണ്ട ആവശ്യമില്ല, നമുക്ക് കൈ വെച്ച് തന്നെ പരത്താവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലൊരു നോസിലോ അല്ലെങ്കിൽ ഇതാ ഇതുപോലൊരു കുപ്പിൻ്റെ അടപ്പോ എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പം ഞാൻ നോസിൽ ഫസ്റ്റ് ടൈം എടുത്ത്, പക്ഷേ അത് എന്താ പറയുക, ഇത് കുറച്ച് വലിയ ഡോണറ്റായിട്ടാണല്ലോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ആ നോസിൽ വെച്ച് കട്ട് ചെയ്യാൻ നോക്കുമ്പം ചെറിയൊരു ഹോളായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടും തോന്നിയിട്ട് ഞാൻ വേറൊരു മൂടിൻ്റെ സോറി വേറൊരു കുപ്പിൻ്റെ അടപ്പെടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാനിത് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിൽ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സെൻറ്ററും ഒക്കെ നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അങ്ങ് കട്ടി കുറച്ച് കൈ കൊണ്ട് അമർത്തി പരത്തരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത് നല്ലൊരു എന്താ പറയുക, ലൂസായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് ആ ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് വരും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബോൾസ് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ആ കൈ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പായിട്ട് കിട്ടും. എന്നിട്ട് ആ ഒരു കുപ്പീൻ്റെ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഹോളിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇത്ര സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ആ കുറച്ച് പൊടി വെച്ചിട്ട് നമുക്കതിൻ്റെ ആ ഹോൾ ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അരികെ അരികിലേക്ക് അരികിലേക്ക് ആക്കി കൊടുക്കുക. കാരണം ആ ഒരു ഹോൾ ഇങ്ങനെ അടഞ്ഞു പോകുന്ന രീതിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മൊത്തത്തിൽ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാനൊരു കുറച്ച് പൊടി ഇട്ടിട്ട് അതാ ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് സിമ്മിലിട്ടിട്ട് തന്നെ വേണം നമ്മൾ മൊത്തം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തീ കൂട്ടിയിടാനേ പാടില്ല. സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ഇത് ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിക്കൊന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്താണ് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ തീ കൂട്ടി വെക്കാത്ത തീ തീൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സിമ്മിലിട്ടിട്ട് മാത്രമേ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതൊന്ന് ഫ്രൈ ആവുന്നത് വരെ നമ്മൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുകയും വേണം. അത്ര കാര്യങ്ങളെ ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കിയൊക്കെ ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു ഭാഗവും ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മളൊന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മറിച്ചിടുന്ന സമയത്തും ശ്രദ്ധിക്കുക കേട്ടോ, എണ്ണയൊന്നും മേലേക്കാവാത്ത രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ അതും മൂന്നെണ്ണവും ഞാനൊന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം കൂടെ ഒന്ന് ദാ ഈ ഒരു കളർ ഈ ഒരു കളറിലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ. ഒരുപാട് അങ്ങ് ഡാർക്ക് കളറാക്കരുത്. ഈ ഒരു കളറാവുന്ന സമയം നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഡോണറ്റാണ്. പിന്നെ ഇതിൽ ഒരുപാട് എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ മൂന്നെണ്ണം കോരി മാറ്റിയിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ നമ്മൾ അതുപോലെ ആദ്യം ചെയ്തതുപോലെ തന്നെ തീ സിമ്മിലിട്ടിട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും അതൊന്ന് ആ ഒരു ഭാഗം കളർ ചേഞ്ചായി മാറുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല ഈസിയാണ്. അപ്പം മൊത്തത്തിൽ ഞാനിതാ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതാ കുറച്ച് ഡയറി മിൽക്കൊന്ന് മെൽറ്റാക്കി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് ചോക്ലേറ്റ് തന്നെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ചെറിയൊരു പാളിച്ച വന്നു പോയിട്ടുണ്ട് ഇതിന്. നമ്മളതിൽ ഡിപ്പ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിന്നിങ്ങനെ മെൽറ്റായി പോകുന്നുണ്ടായിരുന്നു. അതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കാതെ മെൽറ്റായി പോകുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചോക്ലേറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഓരോന്നായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിൽ നല്ല രീതിക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക ഒരു ഭാഗം. എന്നിട്ട് നമ്മൾ എല്ലാ സൈഡിലും എത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് അതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതാ ബട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റ് തന്നെ വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടും ചെയ്യാം. പകുതി ഡാർക്കും പകുതി വൈറ്റായിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു ചോക്ലേറ്റ് തന്നെ ഡിപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. മക്കൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താലും മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചോക്ലേറ്റ് അതിൻ്റെ മുകളിൽ കട്ടിയിൽ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ ഈ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കലാണ്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ചെണ്ണത്തിൻ്റെ മുകളിലേക്ക് ഞാൻ പഞ്ചസാര ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കി കുറച്ചെണ്ണത്തിൻ്റെ മുകളിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സ്പ്രിങ്കിൾസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പം വൈറ്റ് ചോക്ലേറ്റിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഡാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സ്പ്രിങ്കിൾസ് ഇട്ടിട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഷുഗർ ഒന്നിങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതുപോലെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ. ബാക്കി ഇതാ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ അതെടുത്തിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഇത് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാര ഇതുപോലെ പൊടിച്ചിട്ട് നമുക്കതിലിങ്ങനെ കോട്ട് ചെയ്തെടുത്താലും മതി. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഒന്ന് കളറായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കുന്ന സമയം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ നാലെണ്ണത്തിൻ്റെ മുകളിൽ ഇതുപോലെ പഞ്ചസാര ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നാലെണ്ണത്തിൻ്റെ മുകളിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതാണ്. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെ പറയാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് തന്നെയാണ്. കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.